ഇപ്പൊ എന്റെ പണി എന്താന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഷർട്ട് എടുത്ത് തേക്കുക പാൻറ് എടുത്ത് തയ്ക്കുക ഒരു സിനിമയുടെ പൂജയ്ക്ക് പോകുക ഉച്ചക്ക് വീട്ടിൽ പോയി വന്ന് കഴിക്കുക വൈകുന്നേരം നേർന്ന് സിനിമയുടെ പൂജയ്ക്ക് വരിക ആ സിനിമയിൽ അഭിനയിക്കാനും വിളിക്കുന്നില്ല എല്ലാവർക്കും നല്ല ഒരു ദിനം നേരുന്നു മീഡിയ പ്രവർത്തകർക്കും വിശിഷ്ട വ്യക്തിയായിട്ട് ഇവിടെ ഉള്ള ഏറ്റവും പ്രിയങ്കരനായ ഗൈൻസായിരുന്നു ബാക്കി എല്ലാ സുഹൃത്തുക്കൾക്കും മീഡിയ പ്രവർത്തകർക്കും എല്ലാവിധ അസുഖങ്ങളായിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ ബൈനെ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ജനാധികം അസോസിയേറ്റ് ആയിരുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് ഇപ്പൊ എന്റെ പണി എന്താന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഷട്ടർ എടുത്ത് തേക്കുക പാൻറ് എടുത്ത് തേക്കുക ഒരു സിനിമയുടെ പൂജയ്ക്ക് പോവുക ഉച്ചക്ക് വീട്ടിൽ പോയി കൊണ്ടു കഴിക്കുക വൈകുന്നേരം പേർ സിനിമയുടെ പൂജയ്ക്ക് വരിക ആ സിനിമ അഭിനയിക്കാനൊന്നും വിളിക്കുന്നില്ല ഇങ്ങനെ പൂജയ്ക്ക് പോവുക കാശ് കൊടുത്ത് കാറിന് പെട്രോൾ അടിച്ച് പൂജയ്ക്ക് പോവുക എന്നുള്ള പരിപാടി മാത്രമാണ് എന്റെ പരിപാടി പക്ഷെ അത്ര പ്രശ്നമല്ല വളരെ അടുത്ത സുഹൃത്തുക്കളുടെ ഉപേക്കാർ സിനിമ ചെയ്യുമ്പോൾ എന്നെ ഇല്ലാണ്ട് സിനിമയില്ല എന്ന് പറഞ്ഞാണ് ഉബേൻ ഇല്ല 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 ഞാൻ പറഞ്ഞേക്കു ഉബേന ഇവിടെ തിങ്ങനിങ്ങനെ ഇങ്ങനെയൊന്നുണ്ടാ പ്രസംഗിച്ചത് ഉബേനിക്ക നിൽക്കണ്ടില്ല അപ്പോ ഉബനി നല്ല സംവിധായകനാകും നല്ല സിനിമ ചെയ്യും എന്നൊക്കെ എനിക്ക് ഉബേനിയുടെ ഉത്സാഹം കണ്ടപ്പോ കണ്ട് കൂടെ സിനിമ ചെയ്തപ്പോ മനസിലായാണ് എന്തെങ്കിലും സിനിമയിൽ വരും സിനിമയോടുള്ള പാഷനും കാര്യങ്ങളും കണ്ടപ്പോ നമുക്ക് മനസ്സിലായതാണ് യുടെ ഈ സിനിമയ്ക്കും ഉബേനയുടെ കൂടനത്തിന് നിർമ്മാതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അങ്ങനെ ടെക്നീഷ്യനും ഈ സിനിമയ്ക്കും ശുക്രൻ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു